എല്ലാവർക്കും നമസ്കാരം. അധ്യാത്മിക ദർശന എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞിരിക്കുന്നത് കർക്കിടകം രാശിയിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലമാണ്. ലഗ്നം ഏതെങ്കിലും രാശിയിലുണ്ടാകും, അത് നമ്മൾ നോക്കിയേ വേണ്ട. ഗ്രഹ രാശികളിൽ പന്ത്രണ്ട് രാശികളിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലുള്ള ഫലങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. ചന്ദ്രൻ, അതായത് ചിങ്ങൻ രാശിയിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ അസ്ഥിബലം, തടിച്ച കവിളെല്ല്, തീക്ഷ്ണ സ്വഭാവം ഭവിക്കുക എന്നാണ് പറയുന്നത്. രോമങ്ങൾ കുറഞ്ഞിരിക്കും, മുഖം വിസ്തൃതവും കഴുത്ത് തടിച്ചതുമാകുമെന്ന് പറയുന്നുണ്ട്. കണ്ണുകൾ ചെറിയവയും പിങ്കല വർണ്ണമുള്ളവയും ആവയും ആകും എന്നാണ് പറയുന്നത്. സ്ത്രീകളെ ദോഷിക്കും എന്നാണ് പറയുന്നത്. വിശപ്പ്, ദാഹം വർദ്ധിച്ചിരിക്കാം. ദന്തരോഗം, ഹൃദയരോഗം, ഉദരരോഗം എന്നിവയുണ്ടാകാം. മാംസത്തിൽ പ്രീതി ഭവിക്കും, മാംസത്തിലേക്ക് കൂടുതൽ ഇഷ്ടം തോന്നാം. സന്താനങ്ങൾ കുറഞ്ഞിരിക്കാം. അധികമായ കോപം, മാറിടം വിരി വിരിവുള്ളതുമാകും. വനം, പർവ്വതം മുതലായ ദുർഗമ സ്ഥാനങ്ങളിൽ സഞ്ചരിക്കും. താല്പര്യവും ഭവിക്കുമെന്നാണ് പറയുന്നത്. കാരണം കൂടാതെ മറ്റുള്ളവർ അരുതാത്തത് ചെയ്യുമ്പോഴും കോപിക്കും. മാതാവിനോട് വിദ്വേഷം അധികം അധികമായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് ഈ ചിങ്ങൻ രാശിയിൽ എന്ന് പറയണത് നമ്മുടെ രവിയുടെ ഒരു രാശിയാണ്. രവിയുടെ ഒരു രാശിയിലൊക്കെ ചന്ദ്രൻ നിന്ന് കഴിയുമ്പോൾ ഈ രവിക്കൊരു സ്വഭാവമുണ്ട്. ഈ നമ്മള് ഗ്രഹങ്ങളിൽ വെച്ചിട്ട് രാജാവ് എന്നാണ് പറയണത്. ഗ്രഹങ്ങളിൽ വെച്ചിട്ട് രാജാവിന് ഒരു പവർ ഉണ്ടാവും. അപ്പോൾ ആ രാശിയിലെ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ സ്ത്രീകളുമായിട്ട് വളരെ വിദ്വേഷമുള്ളതായിരിക്കും. അമിതമായ ദേഷ്യം പ്രകടിക്കുന്ന, ആരെയും കാലിൽ നമ്മുടെ മുകളിൽ നമ്മുടെ മുകളിലേക്ക് ഇരുത്താൻ ശ്രമിക്കില്ല, എല്ലാവരും താഴെ തന്നെയായിരിക്കും. അതുപോലത്തെ വനപർവ്വതാദികളിലൊക്കെ സഞ്ചരിക്കാൻ ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ ദേഷ്യം, മുൻകോപം, എടുത്തുചാട്ടം ഇതെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അമിതമായ വിശപ്പ്, ദാഹം, അത് മാംസഭക്ഷണങ്ങളിലൊക്കെ പ്രീതി ഉണ്ടാകാൻ സാധ്യതയാണെന്ന് പറയണത്. പിന്നെ പറയണത് ആ പെട്ടെന്ന് ആ ചെറിയ ചെറിയൊരു പൊടിക്ക് എന്തെങ്കിലും പ്രശ്നം, മൂക്ക് നമ്മൾ പറയില്ലേ, മൂക്ക് മുമ്പത്താ ദേഷ്യം എന്ന് പറയാറില്ലേ, അതേപോലെ തന്നെ ചെറിയ ചെറിയൊരു കാരണം കിട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് ദേഷ്യം ഭവിക്കുന്ന ഒരാളാകും എന്നാണ് പറയുന്നത്. അത് താടിയെല്ല്, കഴുത്തിൻ്റെ മറ്റേ കഴുത്തിൻ്റെ അവിടെ കുറച്ച് തടിച്ചിരിക്കാം, താടിയെല്ല് എന്താ പറയുക, തടിച്ച കവിള് എല്ലുകൾ കവിളെല്ലുകൾ ഉണ്ടാവാം. തീക്ഷ്ണ സ്വഭാവം, അതായത് നല്ല ഒരു ഗൗരവമായിട്ടുള്ള ഒരു സ്വഭാവം, തീക്ഷ്ണ സ്വഭാവം, ദേഷ്യമായിട്ടുള്ള സ്വഭാവം എപ്പോഴും ഉണ്ടാകാം. അതാ രവി രവിയുടെ സ്വഭാവം ആ രാശിയിലൊക്കെ വെച്ച ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലും ലഗ്നം നിന്ന് കഴിഞ്ഞാലും ഇത് തന്നെയാണ് പറയണത്. വലിയ ഇതൊന്നുമില്ല പറയണത്. പിന്നെ വിശപ്പ്, അതേപോലെ അധികമായ കോപമായിരിക്കും എന്നാണ് പൊതുവായിട്ട് പറയണത്. പിന്നെ മാറിടം വിരിവുള്ളതാകും. അത് ഇത് പറയുമ്പോൾ പുരുഷ ഈ ഗ്രഹ ജാതകത്തിലെല്ലാം പറയണത്, ഈ ജ്യോതിഷ ഗ്രന്ഥങ്ങളെല്ലാം പറയണത് സ്ത്രീയെ ഒന്നിലും ഉൾപ്പെടുത്തില്ല, എല്ലാം പുരുഷൻ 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 എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഈ സ്ത്രീക്കും വേറെ പ്രത്യേക ആചാരം ഗ്രന്ഥങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
പുരുഷൻ എന്താണ് ഒരു ഗ്രഹനിലയിൽ പറയണത് അത് തന്നെയാണ് സ്ത്രീക്കും വന്നിരിക്കുന്നത്. ഇപ്പൊ പുരുഷന്റെ പറഞ്ഞു അതേപടി സ്ത്രീക്കും വരണം. പക്ഷെ എല്ലാവർക്കും ഇതേപോലെ വരണം എന്നില്ല. ഇത് പൊതുവായിട്ടുള്ള ഒരു ഫലം മാത്രമാണ് പറയണത്. അപ്പോൾ ഒന്നും കൂടിയും പറഞ്ഞു തരാം. അതായത് ചന്ദ്രൻ ചിങ്ങൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ അസ്ഥിബലം, തടിച്ച കവിളില്ലുകൾ, തീക്ഷ്ണ സ്വഭാവം, രോമങ്ങൾ കുറഞ്ഞിരിക്കും, മുഖവിസ്തൃതവും കഴുത്ത് തടിച്ചതും കണ്ണുകൾ ചെറിയവയും പിങ്കലവർണ്ണമുള്ളവയും സ്ത്രീകളെ ദ്യോഷി സ്ത്രീകളോട് ഒരു ഇഷ്ടക്കുറവ് അല്ലെങ്കിൽ ദോഷിക്കുന്ന ഒരാളായിരിക്കും. വിശപ്പ്, ദാഹം വർദ്ധിച്ചിരിക്കും. ദന്തരോഗം, ഹൃദ ഹൃദയരോഗം, ഉദരരോഗം എന്നിവ ഉണ്ടാകാം. മാംസത്തിൽ പ്രീതി ഭവിക്കും. സന്താനങ്ങൾ കുറഞ്ഞിരിക്കും. അധികമായ കോപം മാറിട വിരിഞ്ഞവന് ഉള്ളതുമാകാം. വനം, പർവ്വതം മുതലായ ദുർഗമ സ്ഥാനങ്ങളിൽ സഞ്ചരിക്കാൻ താല്പര്യമുള്ളവൻ കാരണം കൂടാതെയും മറ്റുള്ളവരെ ആരു അരുതാത്തതും ചെയ്യുമ്പോഴും കോപിക്കും. മാതാവിനോട് വിധേയത്വം അധികാരമായിരിക്കും. അതായത് മാതാവിനോട് മാത്രമേ ഇവർക്ക് കുറച്ച് ദയ ഉണ്ടാകുള്ളൂ, ഒരു സ്നേഹം കൂടുതലുണ്ടാകുള്ളൂ. ആര് വേറെ ആരോടും ഒരു ദയാദാക്ഷിണ്യം കാണിക്കാത്തൊരു സ്വഭാവമായിരിക്കും എന്നാണ് ഈ ആചാര്യൻ ഈ ചിങ്ങൻ രാശിയിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലുള്ള ഫലം പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോസ് കന്നി രാശിയിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലുള്ള ഫലമാണ്. അപ്പോൾ അതുവരെ എല്ലാവർക്കും ശുഭദിനം, ശുഭ എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.